ഉൽപാദന ചെലവും രോഗബാധയും ക്ഷീരമേഖലയെ കൈയൊഴിയുവാൻ കർഷകരെ പ്രേരിപ്പിക്കുകയാണ്. നാട്ടിൻപുറങ്ങളിലെ വീടുകളിൽ ഇപ്പോൾ കന്നുകാലി വളർത്തൽ കുറഞ്ഞുവരുന്നു.
ഒരു കാലത്ത് ഗ്രാമങ്ങളിലെ ഓരോ വീടുകളിലും ഒരു പശുവെങ്കിലും ഉണ്ടായിരുന്നു. കാലികളെ നോക്കി സമ്പത്ത് അളന്ന കാലവും നമുക്കുണ്ടായിരുന്നു. പാല് അന്നുമിന്നും നമുക്ക് അത്യാവശ്യവുമാണ്. പക്ഷേ കന്നുകാലി വളർത്തൽ പതിയെ അപ്രത്യക്ഷമാവുകയാണ്. ഉയർന്ന ഉൽപ്പാദന ചെലവാണ് പലരെയും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം. കാലിത്തീറ്റയുടെ വിലവർധനവ്, ഓരോ വർഷം കഴിയുന്തോറും വർദ്ധിക്കുന്ന വൈക്കോലിന്റെ വില, വൈദ്യുതി ചാർജ്, അങ്ങനെ പോകുന്നു ഉൽപ്പാദന ചെലവ്. കർഷകന് പാലിന് കിട്ടുന്ന ശരാശരി വില 43 രൂപയാണ്. ഉൽപ്പാദന ചെലവ് അതിലും കൂടും. കൂടാതെ പുതിയ കാലത്തെ രോഗങ്ങൾ കർഷകർക്ക് നൽകുന്ന മാനസിക സംഘർഷങ്ങൾ വളരെ വലുതാണ്. കരിവെള്ളൂർ, പുത്തൂർ, ഒയോളം, ഏറ്റുകുടുക്ക, പായം, വെളിച്ചംതോട് തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ പേരിനു മാത്രമേ കന്നുകാലികളുള്ളൂ. 60 വയസ്സ് പിന്നിട്ടവർ കന്നുകാലി വളർത്തൽ ഉപേക്ഷിച്ചു കഴിഞ്ഞു.
നമ്മുടെ നാട്ടിൽ മുമ്പേ പശുക്കളില്ലാത്ത ഒരു വീടും ഉണ്ടായിരുന്നില്ല. രണ്ടും മൂന്നും അതിലും കൂടുതലുണ്ടായിരുന്ന സ്ഥലമാണ് ഒയോളത്ത്. അതായത് ഇന്നിപ്പം എന്ന് പറഞ്ഞാൽ നാമം മാത്രമേ, അതേ കറവ് പറഞ്ഞാൽ 10 ആൾ കറക്കാനുള്ള സ്ഥലത്ത് ഇന്ന് കറവ് ഒന്നിലേക്ക് മാറിയിട്ടുണ്ട്. അത്രയും കുറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിനുള്ള അതായത് തീറ്റക്കില്ല വില കൂടുതലും, അതായത് പാലിന് വളരെ കുറവ് തന്നെയാണ്. ഒരു ശരാശരി 40-ഓ 45-ന്റെ ഇടയിൽ മാത്രമേ കർഷകർക്ക് പാലിന് വില കിട്ടുന്നുള്ളൂ. അതാണ്. അത് കൂടാതെ ഇതിന്റെ രോഗങ്ങളും പലതരത്തിലുണ്ട്. അതുകൊണ്ട് ഇത് ക്ഷീര കർഷകർ വളരെ വിഷമത്തിലാണ്. ഏറ്റവും ത്യാഗമില്ല പണിയും കൃഷിയിലേക്ക് വെച്ചിട്ട് ക്ഷീര കർഷകർക്കാണ് അനുഭവപ്പെടുന്നത്.
പുതിയ തലമുറയ്ക്ക് പശുക്കളോടൊന്നും താല്പര്യവുമില്ല. ഓമന മൃഗങ്ങളെ വളർത്താനാണ് അവർക്കിഷ്ടം. കാലിയാകുന്ന കാലിസമ്പത്ത് ഭാവിയിൽ നമ്മുടെ സമൂഹത്തിന് ഏറെ ദോഷകരമാകുമെന്ന കാര്യം തീർച്ചയാണ്. Network news, Karivellur.